ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുടെ വിഷൻ പ്രകാരം സാങ്കേതിക വിദ്യയുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിനും പൗരന്മാരുടെ ജീവിത സൗഖ്യം വർദ്ധിപ്പിക്കുന്നതിനും അനുസൃതമായി രാജ്യത്തുടനീളമുള്ള ദേശീയപാതകളിലും എക്സ്പ്രസ് വേകളിലുമായി ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റമ്പത് ടോൾ പ്ലാസകളിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് പതിനഞ്ച് മുതൽ FASTag Annual Pass സൗകര്യം National Highway Authority of India നടപ്പിലാക്കി. വാണിജ്യേതര ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന കാറുകൾ, ജീപ്പുകൾ, വാനുകൾ പോലെയുള്ള സ്വകാര്യ വാഹനങ്ങൾക്കായാണ് വാർഷിക പാസ് നടപ്പാക്കുന്നത്. ഉപയോഗിക്കാൻ തുടങ്ങുന്ന അന്നു മുതൽ ഒരു വർഷത്തേക്ക് അല്ലെങ്കിൽ പരമാവധി ഇരുന്നൂറ് യാത്രകൾക്കാണ് ഈ പാസ് ബാധകമാവുക. മൂവായിരം രൂപ അടച്ചാൽ ഇരുന്നൂറ് യാത്രകൾ ലഭിക്കുന്നതിനാൽ തന്നെ ഒരു യാത്രയ്ക്ക് ശരാശരി പതിനഞ്ച് രൂപ മാത്രമേ ടോൾ ഇനത്തിൽ ചെലവ് വരൂ എന്നതാണ് FASTag ആനുവൽ പാസിന്റെ ഏറ്റവും പ്രധാന നേട്ടം. ദേശീയപാതകളിലും എക്സ്പ്രസ് വേകളിലും മാത്രമാണ് ഈ പാസ് ഉപയോഗിക്കാൻ സാധിക്കുക എന്നതും പാസ് മറ്റൊരു വാഹനത്തിലേക്ക് മാറ്റാൻ സാധിക്കില്ലെന്ന കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കണം. രാജ്മാർഗ് യാത്ര ആപ്പിലൂടെയും നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലൂടെയും FASTag ആനുവൽ പാസിനായി അപ്ലൈ ചെയ്യാം. ഇനി രാജ്മാർഗ് യാത്ര ആപ്പിലൂടെ എങ്ങനെ അപ്ലൈ ചെയ്യാമെന്ന് നോക്കാം. അതിനായി പ്ലേ സ്റ്റോറിൽ നിന്നും രാജ്മാർഗ് യാത്ര ആപ്പ് ഡൗൺലോഡ് ചെയ്യണം. നിങ്ങൾക്ക് ഗൂഗിൾ ഓർ മൊബൈൽ നമ്പർ വെച്ച് ലോഗിൻ ചെയ്യാം. മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് login with O T P click ചെയ്യുക. വെരിഫിക്കേഷനായി വരുന്ന ഒ ടി പി എന്റർ ചെയ്ത് തുടർന്ന് വരുന്ന പെർമിഷൻ അലോ ചെയ്തതിന് ശേഷം കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. അടുത്തതായി നിങ്ങൾക്ക് താല്പര്യമുള്ള ലാംഗ്വേജ് സെലക്ട് ചെയ്യണം. ഞാൻ ഇംഗ്ലീഷാണ് സെലക്ട് ചെയ്തത്. ഇപ്പോൾ ആപ്ലിക്കേഷന്റെ ഹോം പേജ് കാണാം. ഇതിൽ ആനുവൽ ടോൾ പാസ് സെലക്ട് ചെയ്യുക. ഇപ്പോൾ ആനുവൽ പാസിന്റെ ഫീച്ചേഴ്സ് സ്ക്രീനിൽ കാണാം. ഇവ വായിച്ച് നെക്സ്റ്റ് നൽകി കണ്ടിന്യൂ ചെയ്യാം. ആനുവൽ പാസ് എടുക്കുന്നതിനായുള്ള എലിജിബിലിറ്റി ഇവയൊക്കെയാണ്. ഇനി ബിഗിൻ ടാപ്പ് ചെയ്ത് അടുത്ത പേജിൽ ഗെറ്റ് സ്റ്റാർട്ടഡ് ക്ലിക്ക് ചെയ്യണം. ഇവിടെ നിങ്ങളുടെ വെഹിക്കിൾ നമ്പർ എന്റർ ചെയ്ത് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ അടുത്ത പേജിൽ വെഹിക്കിൾ ഇൻഫർമേഷൻസ് കാണാം. ഞാൻ നിലവിൽ യൂസ് ചെയ്യുന്നത് I D F C ബാങ്കിന്റെ FASTag ആണ്. അതിലാണ് പുതിയ ആനുവൽ പാസ് ഇഷ്യൂ ആവുക. പുതിയൊരു FASTag എടുക്കേണ്ടതില്ല. ഡീറ്റെയിൽസ് എല്ലാം ചെക്ക് ചെയ്തിട്ട് പ്രൊസീഡ് ചെയ്യണം. ശേഷം വരുന്ന പേജിൽ ട്രിപ്പ് ബാലൻസ് അലേർട്ട്സ്, റിമൈൻഡേഴ്സ് എന്നിവ ലഭിക്കാൻ നിങ്ങൾക്ക് നിലവിൽ നൽകിയ മൊബൈൽ നമ്പറോ പുതിയ നമ്പറോ ചൂസ് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വണ്ടിയുടെ ആനുവൽ FASTag എങ്ങനെ ഇഷ്യൂ ആകുമെന്നതിന്റെ ഒരു പ്രിവ്യൂ കാണാം. ഈ പേജിൽ "By purchasing this pass, I confirm" എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് മൂവായിരം രൂപ പേ ചെയ്യേണ്ടതുണ്ട്. അതിനായി പ്രൊസീഡ് ടു പേയ്മെൻറ്റ് ക്ലിക്ക് ചെയ്യാം. പേയ്മെൻറ്റ് പേജിൽ U P I, cards, net banking എന്നീ ഓപ്ഷൻ വഴി പേയ്മെൻറ്റ് ചെയ്താൽ ഒരു മണിക്കൂറിനുള്ളിൽ പാസ് ആക്റ്റീവ് ആവുന്നതാണ്. FASTag annual pass mandatory അല്ല, ഇത് ഓപ്ഷണലാണ്. ഈ സ്കീമിൽ ചേരാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് നോർമൽ FASTag ഉപയോഗിച്ച് പതിവ് പോലെ ടോൾ അടയ്ക്കുന്നത് തുടരാം. ഇതുപോലെയുള്ള യൂസ്ഫുൾ ഇൻഫർമേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.